നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. Thiruvananthapuram പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്നലെ അപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് രാഹുലിന്റെ പുതിയ നീക്കം. കേസ് ഇന്ന് തന്നെ പരിഗണിക്കും. രാഹുൽ തൽക്കാലം കീഴടങ്ങിയേക്കില്ലെന്നും നിയമപോരാട്ടം തുടരാനാണ് തീരുമാനമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. അറസ്റ്റ് തടയാനുള്ള സാധ്യത തേടാനാണ് നീക്കം. ആരോപണം ബലാത്സംഗമായി കണക്കാക്കാനാകില്ല. പരാതി നൽകിയത് യഥാർത്ഥ രീതിയിലൂടെയല്ല. യുവതി മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നിങ്ങനെയാണ് രാഹുലിന്റെ ഹർജിയിലെ വാദങ്ങൾ. മലപ്പുറം മച്ചിങ്ങലിൽ വൻ തീപിടുത്തം. കാർ സ്പെയർ പാർട്സ് ഗോഡൌൺ കത്തി നശിച്ചു. മലപ്പുറം, പെരിന്തൽമണ്ണ, മഞ്ചേരി, തിരൂർ, തിരുവാലി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ 4 യൂണിറ്റ് അഗ്നിരക്ഷാ സേന 2 മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീയണച്ചത്. അപകട സമയത്ത് സ്ഥാപനത്തിലുണ്ടായിരുന്ന തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി. തീപിടിക്കാനുണ്ടായ കാരണം വ്യക്തമല്ല. റോഡിലേക്ക് പെട്ടെന്ന് കയറി വന്ന പശുവിനെ ഇടിക്കാതിരിക്കാൻ വാഹനം വെട്ടിച്ചു. ഇലക്ട്രിക് കാർ മൺതിട്ടയിലിടിച്ച അപകടം. കോൺട്രാക്ടർക്ക് ദാരുണാന്ത്യം. ചെർപ്പുളശ്ശേരി നിരപ്പറമ്പിൽ കോന്തേത്തൊടി വീട്ടിൽ മുഹമ്മദിന്റെ മകൻ അബ്ദുറഹ്മാനാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. റോഡിലേക്ക് പെട്ടെന്ന് കയറി വന്ന പശുവിനെ കണ്ട് അതിനെ ഇടിക്കാതിരിക്കാനായി അബ്ദുറഹ്മാൻ വാഹനം വെട്ടിക്കുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം നഷ്ടമായ വാഹനം സമീപത്തുണ്ടായിരുന്ന മൺതിട്ടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. മൃതദേഹം ചെർപ്പുളശ്ശേരി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കലുങ്ക് നിർമ്മാണത്തിനെടുത്ത കുഴിയിലേക്ക് ബൈക്ക് വീണ് യുവാവിന് ദാരുണാന്ത്യം. Thiruvananthapuram വഴയിലേക്ക് സമീപം പുരവൂർ കോണത്ത് ബൈക്ക് കുഴിയിലേക്ക് വീണ യുവാവ് മരിച്ചു. ഓടയ്ക്ക് വേണ്ടിയെടുത്ത കുഴിയിലേക്ക് ബൈക്ക് വീണാണ് അപകടമുണ്ടായത്. കരകുളം ഏണിക്കര സ്വദേശിയായ 30 വയസ്സുകാരൻ ആകാശ് മുരളിയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് അപകടമുണ്ടായത്. ടെക്നോ പാർക്കിലെ ജീവനക്കാരനാണ് ആകാശ്. പുലർച്ചെ 1:30-യോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു ആകാശ്. വഴയിലേക്ക് സമീപം നാലുവരി പാതയ്ക്കായി കലുങ്ക് നിർമ്മാണം നടന്നു വരികയാണ്. അതിനുവേണ്ടി എടുത്ത കുഴിയിലേക്കാണ് ആകാശിന്റെ വാഹനം വീണത്. രാത്രിയിൽ ഈ കുഴി മറച്ചിരുന്നില്ല. അതുവഴി കടന്നുപോയ യാത്രക്കാരാണ് ആകാശിനെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെ മരണം സംഭവിച്ചു. ചൊവ്വാഴ്ച BJPയിൽ, ബുധനാഴ്ച കോൺഗ്രസിൽ, വ്യാഴാഴ്ച വീണ്ടും BJPയിൽ. വിജയലക്ഷ്മിയെ സ്വീകരിച്ച സുരേന്ദ്രൻ. പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ BJP councillor തിരികെ BJPയിലേക്ക്. പൂജപ്പുര വാർഡിലെ മുൻ കൗൺസിലറും BJP ജില്ലാ കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ബി വിജയലക്ഷ്മിയാണ് BJPയിലേക്ക് തിരികെ എത്തിയത്. ബുധനാഴ്ച BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയ ഡോക്ടർ വിജയലക്ഷ്മി തൊട്ടടുത്ത ദിവസം BJPയിലേക്ക് തിരികെ വരികയായിരുന്നു.